ഹലോ എവരി വൺ, പ്രിയമുള്ളവരെ, സ്പോക്കൺ അറബിക്കിൽ വയസ്സൻ എന്നുള്ളതിന് എന്താണ് വാക്ക്? ഒരുപാട് വാക്കുകൾ പറയും. ഒരു വാക്കാണ് ഷായിബ്. ഷായിബ്, ഷാബ് എന്ന് പറഞ്ഞാൽ യുവാവ് എന്നർത്ഥം. ഷായിബ് എന്ന് പറഞ്ഞാൽ വയസ്സൻ. ഒരു സെൻറ്റൻസ് പറഞ്ഞാൽ യേഷ് ഫീക്ക് സൂഖ് സയ്യാറ കന്നക് ഷായിബ്. യേഷ് ഫീക്ക്, നിനക്കെന്താ പറ്റിയേ? സൂഖ് സയ്യാറ, നീ കാർ ഓടിക്കുന്നു അല്ലേ? കന്നക് ഷായിബ്, ഒരു വയസ്സനെ പോലെ. കന്നക് ഷായിബ് എന്ന് പറഞ്ഞാൽ ഇനിയൊരു വയസ്സനെ പോലെ എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പം യേഷ് ഫീക്ക് സൂഖ് സയ്യാറ കന്നക് ഷായിബ് എന്താണ്? അപ്പം മെല്ലെ പോകുന്നതിന് പര മെല്ലെ പോകുന്നതുകൊണ്ടാണ് പരാതിയായിട്ടാണത് പറയുന്നത്. അടുത്തത് നടക്കുക. നടക്കുക എന്നുള്ളതിന് എന്താണ് പറയുക അറബിയിൽ? യംഷി അല്ലേ? മഷ, അവൻ നടന്നു എന്നുള്ളതാണ് അതിൻ്റെ റൂട്ട് വേർഡ്. ഒരു സെൻറ്റൻസ് പറഞ്ഞാലോ, ഇൻത സൂഖ് വല തമശ. ഇൻത സൂഖ് വല തമശ, നീ ഓടിക്കുകയാണോ അതോ നടക്കുകയാണോ അല്ലേ? മെല്ലെ പോകുന്നതുകൊണ്ട് ചോദിക്കുകയാണ്. ഇൻത സൂഖ് വല തമശ, നീ ഓടിക്കുകയാണോ അതോ നടക്കുകയാണോ എന്ന്. അതുപോലെ എത്തുക എന്നുള്ളതിനെന്താണ് അറബിയിൽ? എത്തുക വസൽ, യുവസൽ എന്നാണ്. വസൽ എന്ന് പറഞ്ഞാൽ അതാണ് റൂട്ട് വേർഡ്. അപ്പോൾ ഒരു സെൻറ്റൻസ് പറഞ്ഞാലോ, യുബാ സുർ ഷ്വൈ അല്ലേ? എൻ്റെ യുബ എന്ന് പറഞ്ഞ ബ്രോ അല്ലെങ്കിൽ ചങ്ങാതി എന്നൊക്കെയുള്ള അർത്ഥത്തിലാണ് കൊളോക്കിയൽ ഉപയോഗിക്കുക. യുബാ സുർ ഷ്വയ്യ, എൻ്റെ ചങ്ങായി ഒരല്പം സ്പീഡിൽ അല്ലേ? നബി വസൽ അൽയോം, ഇന്നെ എത്തണം നമുക്ക് അല്ലേ? നമുക്ക് ഇന്നെ എത്തണം എന്തായാലും. അതുകൊണ്ട് എന്ത് ചെയ്യുക? സുറ ഷ്വയ്യ, ഒന്നല്പം സ്പീഡിൽ പോകുന്നുള്ള അർത്ഥത്തിലാണ്. അപ്പോൾ യുബാ സുറ ഷ്വയ്യ നബി വസൽ അൽയോം. അടുത്തതായിട്ട് ഇഷ്ടം എന്നുള്ള വാക്കിന് എന്താണ് അറബിയിൽ പറയാം? എല്ലാവർക്കും അറിയാം, ഹുബ് അല്ലേ? ഹുബ്. അതുപോലെ എന്താണ് സെൻറ്റൻസ്? മാ അഹബ് സൂഖ് സയ്യാറ വക്തു സഹ്മ. മാ അഹബ് സൂഖ് സയ്യാറ, എനിക്ക് കാർ ഓടിക്കാൻ ഇഷ്ടമല്ല. വക്തു സഹ്മ, തിരക്കുള്ളപ്പോൾ, തിരക്കുള്ള സമയങ്ങളിൽ. വക്തു സഹ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രാഫിക്കുള്ള സമയങ്ങളിൽ. അള്ളാഹിന മാ അഹബ് സൂഖ് സയ്യാറ, എനിക്ക് കാർ ഓടിക്കാൻ തീരെ ഇഷ്ടമല്ല എന്നർത്ഥം. അതുപോലെ പെൺകുട്ടിക്ക് എന്താണ് അറബിയിൽ പറയുക? ആൺകുട്ടിക്ക് വലത് എന്നാണ് പറയുക, പെൺകുട്ടിക്കൊരു വാക്ക് പറയും. ആ വാക്ക് അറിയുന്ന ആളുകൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ഒരു സെൻറ്റൻസ് പറയുകയാണെങ്കിലോ, അവൽ മറ ഷൂഫ് ഡാഷ് സൂഖ് സയ്യാറ ഫീഹിന. അവൽ മറ ഷൂഫ്, ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് അല്ലേ? ഡാഷ് ഒരു പെൺകുട്ടി, സൂഖ് സയ്യാറ ഫീഹിന, തസൂഖ് സയ്യാറ, സ്ത്രീലിംഗമാകുമ്പോൾ ഒരു താ കൂടെ തുടക്കത്തിൽ വരും. തസൂഖ് സയ്യാറ ഫീഹിന, ഇവിടെ ആദ്യമായിട്ടാണ് ഒരു പെൺകുട്ടി കാർ ഓടിക്കുന്നത് ഞാൻ കാണുന്നത്. അപ്പോൾ അവിടെ ഒരു ആ പെൺകുട്ടി എന്നുള്ള വാക്ക് ചേർത്ത് കഴിഞ്ഞാൽ സെൻറ്റൻസ് കംപ്ലീറ്റ് ആവും. അപ്പോൾ വീണ്ടും അടുത്ത ക്ലാസ്സിൽ കാണാം. മഅസ്സലാമ.